എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്ന വാർത്ത കുറച്ചധികം ദിവസങ്ങളായി തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്നുണ്ട്. വെറുമൊരു ആത്മഹത്യയായി മറഞ്ഞു പോകേണ്ട ഒരു ഷൈനിയുടെയും രണ്ട് മക്കളുടെയും വാർത്ത അതിപ്പോൾ സോഷ്യൽ മീഡിയ തന്നെ ഏറ്റെടുക്കുന്ന ഏറ്റവും പുതിയ വാർത്തയായി മാറുന്നു. അതിനൊരു കാരണമുണ്ട്. ഷൈനി എന്ന പാവം സ്ത്രീ അനുഭവിച്ച അവരുടെ ദാരുണമായ ജീവിതകഥ. ഒരു പുരുഷൻ കാരണം അത് അനുഭവിച്ചു എന്നറിഞ്ഞപ്പോൾ അതെല്ലാവർക്കും വളരെയധികം വിഷമമായി മാറി. ആശ്രയമൊന്നുമില്ലാതെ പകച്ചു നിന്നുപോയ ഘട്ടത്തിലാണ് Ettumanoor സ്വദേശിനി ഷൈനി തൻ്റെ രണ്ട് മ പെൺമക്കളുമായി ജീവനൊടുക്കിയത്. അവർ അനുഭവിച്ച വേദന വ്യക്തമാക്കുന്നതാണ് ഇന്ന് പുറത്തുവരുന്ന ശബ്ദരേഖ. അവസാന നിമിഷം വരെ ആ അമ്മ പിടിച്ചു നിൽക്കാൻ നോക്കിയിരുന്നു. എല്ലാ വാതിലുകളും അടഞ്ഞതോടെയാണ് പൊന്നോമന കുഞ്ഞുങ്ങളെയും കൊണ്ട് അവർ ട്രെയിനിന് മുന്നിൽ ചാടി ദുരിത ജീവിതം അവസാനിപ്പിച്ചത്. അമ്മയൊപ്പമുണ്ടല്ലോ എന്ന ധൈര്യത്തോടെയാവാം ആ മാലാഖ കുഞ്ഞുങ്ങളും കെട്ടിപ്പിടിച്ചു നിന്ന അമ്മയുടെ തീരുമാനം നിറവേറ്റിയത്. ഭർത്തൃവീട്ടിലെ കൊടിയ പീഡനം സഹിക്കാനാവാതെ ഒൻപത് മാസം മുൻപാണ് പെൺകുഞ്ഞുങ്ങളെയും കൊണ്ട് പോയിരുന്നത്. ഇന്ന് പുറത്തു വന്ന ശബ്ദരേഖയിൽ ഷൈനി തൻ്റെ സുഹൃത്തിന് അയച്ചതാണ്. ജോലി അന്വേഷിച്ചായിരുന്നു ആ ശബ്ദ സന്ദേശം. നാട്ടിലെങ്ങും സാധ്യതയില്ലെന്നും കുഞ്ഞുങ്ങളെ ഹോസ്റ്റലിലാക്കിയ ശേഷം അമേരിക്കയ്ക്ക് പോകാനും ഷൈനിക്ക് ആലോചനയുണ്ടെന്നും പറയുന്നു. അതിനു പക്ഷേ ഒരു വർഷമെങ്കിലും വേണ്ടിവരും. അതുവരെ പിടിച്ചു നിൽക്കുന്നതിനുള്ള മാർഗമാണ് ഷൈനി തേടിയത്. ഭർത്തൃവീട്ടിലെ ചികിത്സാ ആവശ്യങ്ങൾക്കായി പലയിടത്തു നിന്നും ഷൈനി വായ്പയെടുത്തിരുന്നു. എന്നാൽ അതൊന്നും തന്നെ തീർക്കാൻ സാധിച്ചിരുന്നില്ല. ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയതോടെ തന്നെ ശേഷം കടം വീട്ടാനായിരുന്നു. ഷൈനിയുടെ ഒപ്പം ആരുമില്ല, ഒറ്റയ്ക്കാണ് എന്ന് ഷൈനി എടുത്തു പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എല്ലാവർക്കും അത് വളരെയധികം തന്നെ ബുദ്ധിമുട്ടാകുന്നുണ്ട്. ഷൈനിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ വളരെ സങ്കടം തോന്നുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത നോബിയെ വൈദ്യപരിശോധന പൂർത്തിയാക്കി ഇന്ന് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. ഷൈനിയുടെയും നോബിയുടെയും വിവാഹമോചന കേസ് Ettumanoor കോടതിയിൽ നിലനിൽക്കവെയാണ് ഷൈനിയുടെ ആത്മഹത്യ. ഭർത്തൃ വീട്ടിൽ നിന്നേറ്റ പീഡനവും സാമ്പത്തിക ബാധ്യതകളും തൊഴിൽ കണ്ടെത്താൻ കഴിയാത്തതിൻ്റെ മാനസിക വിഷമവുമാണ് ആത്മഹത്യയ്ക്ക് കാരണമായി പോലീസ് പറയുന്നത്. കേസിൽ കൂടുതൽ പ്രതികളുണ്ടായോയെന്ന് Ettumanoor പോലീസ് തന്നെ അന്വേഷിക്കുന്നുണ്ട്. ശബ്ദരേഖ പുറത്തു വരുമ്പോൾ തന്നെ കൊടിയ പീഡനമായിരുന്നു അനുഭവിച്ചിരുന്നതെന്ന് പലരോടും പറഞ്ഞിരുന്നു. എന്നാൽ ആർക്കും തന്നെ ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. എല്ലാം ഞാൻ ക്ഷമിക്കാൻ തയ്യാറാണെന്നാണ് ഷൈനി പറഞ്ഞിരുന്നത്. ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് എല്ലാവരും മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെയാണ് ഷൈനിയെ സഹായിക്കാൻ ആരും അങ്ങനെ ശ്രമിക്കാതെ പോയത്. ഷൈനിക്കത് ഒറ്റയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ പറ്റുമെന്ന് കരുതി. എന്നാൽ അത് കൊണ്ടുപോകാൻ പറ്റാതെയായപ്പോൾ തന്നെ ആത്മഹത്യയല്ലാതെ മറ്റൊന്നും മാർഗമായി കണ്ടില്ല. അമേരിക്കയിൽ പോലും മക്കളെ ഹോസ്റ്റലിലാക്കി പോകാൻ തയ്യാറായ ഒരു വ്യക്തിയാണ് ഷൈനി. അതുകൊണ്ട് തന്നെ ഷൈനിക്ക് ജോലി അത്ര അത്യാവശ്യമായിരുന്നു. അത്രമാത്രം സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ എല്ലാവരും തന്നെ സുഹൃത്തുക്കളെല്ലാവരും ഇതേ കാര്യം പറയുന്നുണ്ട്. ഷൈനി ജോലി തേടിയും ഒരഭയം തേടിയുമൊക്കെ നിരവധി പേർക്ക് മെസ്സേജ് അയച്ചിരുന്നു. ഒരു ജോലി എങ്ങനെയെങ്കിലും ഒപ്പിച്ചു കൊടുക്കാൻ കാല് പിടിച്ചിരുന്നു. എന്നാൽ പല സുഹൃത്തുക്കളുടെയും സഹായത്തോടെ ലഭിച്ച ജോലി പോലും ഭർത്താവിൻ്റെ വീട്ടുകാർ കാരണം ഇല്ലാതാവുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.